വളരെ നെട്ടലോടെയാണ് നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇന്ന് ഉറക്കണീറ്റ് കേട്ടോ. ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. അതായത് നമ്മുടെ ചൂരൽമല, വയനാട്ടിലെ ചൂരൽമല Mundakkai എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുൾ പൊട്ടിയിട്ട് ഒരുപാട് ഫാമിലീസൊക്കെ പോയിട്ടുണ്ട്. അത് ഒരുപാട് ആൾക്കാർ അതിൽ പോയി. ഒരുപാട് പേര് ഇപ്പോഴും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് രക്ഷാദൗത്യത്തിന്റെ ആൾക്കാരെ വേണ്ടി വെയിറ്റ് ചെയ്ത് പല സ്ഥലത്തും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. നമ്മുടെ ചൂരൽമല ഇപ്പം ഞാൻ ന്യൂസിലൊക്കെ കണ്ട് വായോ ബബിളൊക്കെ കണ്ടപ്പം ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് എന്തായാലും നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമെന്നുള്ളത്. കാരണം
Vazho bubbles, Vazho bubbles, bubbles BUBBLE, Vazho bubbles എന്നൊരു സ്ഥലം. ഇനി ബസ് സ്റ്റാൻഡ്.
എനിക്കതുപോലെ കോളുകൾ വരുന്നുണ്ട്. കാരണം പ്രോപ്പർട്ടിന്റെ പേരൊക്കെ അതിൽ പറഞ്ഞതിനെ കൊണ്ട് ഒരുപാട് കോൾസ് വരുന്നുണ്ട്. നമ്മൾ സേഫ് ആണോ ചോദിക്കുന്നത്. ഞാനിപ്പോൾ ഇതാ കോഴിക്കോടുള്ളത്, ഇവിടെ പോലും മഴ നിൽക്കുന്നില്ല, എല്ലായിടത്തും മഴ ഉണ്ട്. വയനാട് മാത്രമല്ല, ഞാൻ കൊണ്ടോട്ടിട്ട് കുറേ വീഡിയോ കണ്ട്, അതേപോലെ തന്നെ നമ്മുടെ പാലക്കാട്, അങ്ങനെ കുറേ സ്ഥലത്ത്, കണ്ണൂർ, ഇങ്ങനെയൊക്കെ ഫുള്ള് വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സേഫായിട്ട് എവിടെ വെച്ചാലും സേഫായിട്ട് നിൽക്കുക. വെള്ളം കൂടുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക, സ്കൂളുകളിലൊക്കെ അങ്ങനെ ആൾക്കാരെ ഉള്ള സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറുക. കുടുങ്ങിക്കിടക്കാൻ പറ്റിയ സാഹചര്യത്തിലൊന്നും നിൽക്കാതിരിക്കുക. അപ്പം ഞാനിപ്പോൾ ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ, അവിടുത്തെ എന്താ അവസ്ഥ എന്നുള്ള ഒരു എക്സ്പ്ലനേഷനാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. അതിനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ശരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതല്ല. പക്ഷെ ചെയ്യുന്ന എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രക്കും കോള് വരുന്നത്, ഒരുപാട് കോൾസ് വരുന്നത്, ഒരുപാട് ആൾക്കാരുടെ ചോദ്യങ്ങളോ അതിനൊക്കെ ഉള്ളൊരു മറുപടി ആയിട്ടാണ്. പിന്നെ എനിക്കറിയുന്ന കാര്യം മുണ്ടക്കൈനെ കുറിച്ച് എനിക്കറിയുന്ന കൂടി പറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും അവിടെ യൂസ്ഫുൾ ആയാലോ, ഈ എന്താ പറയുക, ഈ പോകുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ന്യൂസിന്റെ ആൾക്കാർക്കൊക്കെ യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പം നിലവിൽ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂരൽമല ഭാഗത്താണ്. എങ്ങനെ ഈ Mundakkai എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂരൽമല കഴിഞ്ഞിട്ട് പാലം കടന്നിട്ട് വേണം Mundakkai എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലേക്ക് എത്താൻ. അവിടുത്തെ അത് ഫുള്ള് ടീ എസ്റ്റേറ്റ് ആണ്. അതുപോലെ തന്നെ അവിടെ ഒരുപാട് പാടികളുണ്ട്. ഈ മറ്റേ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ പാടികളുണ്ട്. അതുപോലെ തന്നെ ആ പാടികളിൽ താമസിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ഒരുപാട് വീടുകളുണ്ട്. ഇപ്പോൾ ഒരു ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ കൂടെ തന്നെ പഴയ മുമ്പത്തെ മുണ്ടക്കൈയിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം അത് മൊത്തം കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷോക്കിംഗ് ആണ്, ഭയങ്കര സങ്കടം വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ഒരുപാട് പേരെ എനിക്കവിടെ പേഴ്സണലി നമ്മുടെ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളവിടെ ഒരുപാട് പേരുടെ പരിചയം ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എനിക്കിപ്പോഴും ഒന്ന് ഓർക്കാൻ പറ്റുന്നുണ്ട്, നമ്മളെ ചന്ദ്രേട്ടനൊക്കെ ഞാൻ കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചന്ദ്രേട്ടന്റെ വീട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഞങ്ങൾ അന്ന് പോയപ്പോഴും ബാക്ക് ഭാഗത്ത് ഒരു കുഴിഞ്ഞൊരു കൊക്ക പോലെ ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു. ആ ഭാഗത്തു കൂടെ ഒക്കെ ഇപ്പോൾ ഇടിച്ചു പൊളിച്ച് നമ്മുടെ സ്റ്റോൺ ഹൗസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിന്റെ പ്രോപ്പർട്ടി ഒക്കെ ആ ഭാഗമൊക്കെ ആകെ ഇതായിട്ടുണ്ട്. എന്റെ ഒരു ഫ്രണ്ട് ദുബായിൽ നിന്ന് അയച്ചു തന്നതാണ്. അവന് അതിൻ്റെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിൻ്റെ ഭാഗം ബയോ ബബിൾസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ Mundakkai എത്തിക്കഴിഞ്ഞാൽ Mundakkai ആ എസ്റ്റേറ്റ് ഒക്കെ കഴിഞ്ഞ് പോയി എൻഡിൽ Mundakkai കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഫോറസ്റ്റും എസ്റ്റേറ്റ് ഏരിയ ആണ്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടില്ല. അവിടെയാണ് ഈ നമ്മുടെ KSRTC ഒക്കെ വളയ്ക്കുന്ന സ്ഥലങ്ങളൊക്കെ ആ ഏരിയയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുന്ന് തന്നെ നേരെ ഒരു മേലേക്കൊരു മലേൻ്റെ മുകളിൽ കയറിയാലാണ് നമ്മുടെ വായോ ബബിൾസും അതേപോലെ തന്നെ ട്രീ വാലി റിസോർട്ടൊക്കെ ഉള്ളത്. അവിടെയാണ് ഇപ്പോൾ ആൾക്കാർ നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു അമ്പലമുണ്ട്, അവിടെ നിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആൾക്കാർ രക്ഷാദൗത്യ സംഘമൊക്കെ പോവുക, എയർ ലിഫ്റ്റിംഗ് ഒക്കെ ആയിരിക്കും മോസ്റ്റ്ലി പറ്റിയ. കാരണം ഞാൻ കണ്ടപ്പം ആ റോഡുകളൊക്കെ മൊത്തത്തിൽ പോയിട്ടുണ്ട്. ഒരു മുമ്പത്തെ ഈ ഒരു പ്രളയത്തിൽ തന്നെ നമുക്ക് ആ ഭാഗത്തുള്ള സ്ഥലങ്ങളിലേക്ക് നോക്കി, പുഞ്ചിരിമട്ട ആ ഭാഗത്തൊക്കെ നോക്കിയാൽ വലിയ വലിയ പാറക്കല്ലുകളൊക്കെ വന്നിട്ട് കേടുപാട് സംഭവിച്ച വീടുകളൊക്കെ ആയിരുന്നു. ഈ പറഞ്ഞ ഇപ്പൊ നേരത്തെ കേട്ട നിങ്ങൾ ഓഡിയോയിൽ കേട്ടിട്ടുള്ള ആ സ്റ്റോൺ ഹൗസിന്റെ അടുത്തുള്ള വീടുകളൊക്കെ അതിന് കേടുപാട് സംഭവിച്ചത് അവർ വീണ്ടും റിനോവേറ്റ് ചെയ്ത് അവിടെ ആൾക്കാർ നിന്ന് തോന്നുന്നുണ്ട്. അതെന്താണ്, ആ വീടിഞ്ഞ് ഉണ്ടോ, ആ വീട്ടിൽ ആൾക്കാരുണ്ടായിരുന്നോ ഒന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടി, അതിന് ആ പ്രോപ്പർട്ടിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത് ഞാൻ കേട്ടത്. ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കേട്ടത് എനിക്ക് മനസ്സിലായത്. അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല, പിന്നെ അവിടെ അടുത്തുള്ളതിൻ്റെ ആൾക്കാരെയും ഒന്നും കിട്ടുന്നില്ല. പിന്നെ ഞാൻ അവരുടെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ട്, അവിടുത്തെ കൗൺസിലറൊക്കെ പുള്ളിക്കാരൊക്കെ സംസാരിക്കുന്ന ഒരു വീഡിയോസൊക്കെ കണ്ട്, പിന്നെ അവരൊന്നും വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം എനിക്ക് അത്രയും കമ്മിറ്റ്മെന്റ് ഉള്ള ഒരുപാട് ആൾക്കാരുള്ള സ്ഥലമാണ്. അപ്പം ഞാനും അതിൻ്റെ അപ്ഡേറ്റിനായിട്ട് വെയിറ്റ് ചെയ്യാൻ, എന്തെങ്കിലും അപ്ഡേറ്റ് ഒക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളത് എന്തായാലും അറിയിക്കുന്നതായിരിക്കും. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ പുഞ്ചിരിമട്ടം ഭാഗത്ത് തന്നെ അവിടുന്ന് ഒരു എസ്റ്റേറ്റ് ഉണ്ട്, ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ഒരു എസ്റ്റേറ്റ് ഉണ്ട്. ആ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലൂടെ അങ്ങോട്ട് കുറേ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് വീടുകളുണ്ട്. അവിടെ ആൾക്കാർ ഡെഫിനറ്റ് ആയിട്ടും കുടുങ്ങി കിടക്കുന്നുണ്ടാവും. പിന്നെ ഈ Mundakkai ഭാഗത്തും അതിൻ്റെ ഓപ്പോസിറ്റ് ഈ പുഞ്ചിരിമട്ടം ഭാഗത്തെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ വയറ് ലൈൻ കണക്ഷനും അതേപോലെ തന്നെ കറണ്ടൊക്കെ പോയതിനെ കൊണ്ട് തന്നെ വൈഫൈ ഉണ്ടാവില്ല. ഓരോ പ്രോപ്പർട്ടിയിലും വൈഫൈ ഒക്കെ ഉള്ളതിനെ കൊണ്ട് അവിടെ നെറ്റ് കണക്ഷനൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടുള്ളൂ. അവിടെ റേഞ്ചിന് ഭയങ്കര ഇഷ്യൂ ഉള്ള സ്ഥലമാണ്. റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്തായാലും രക്ഷാദൗത്യ സംഘം അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നേരെ പുഞ്ചിരിമട്ടം ഈ പറഞ്ഞ സ്റ്റോൺ ഹൗസിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റിലേക്ക് ഒരു എസ്റ്റേറ്റ് ഉണ്ട്. ആ എസ്റ്റേറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ താഴത്ത് ഒരുപാട് കുടുംബങ്ങൾ, എനിക്കറിയാം അത് ആരും അങ്ങോട്ട് ശ്രദ്ധിക്കപ്പെടാത്ത സ്ഥലമാണ്, പക്ഷെ ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഈ ചന്ദ്രേട്ടന്റെ വീടൊക്കെ ആ വഴിക്ക് പെടുന്നതാണ്. അപ്പൊ ഒരുപാട് കുടുംബങ്ങൾ അവിടെയും ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവേണ്ടതാണ് അവിടെ. അല്ലെങ്കിൽ ഇന്നലെ അവർ അവിടുന്ന് പോന്നിട്ടുണ്ടെങ്കിൽ അവർ രക്ഷപ്പെടുള്ളൂ. ആ ഭാഗമൊക്കെ എന്തായാലും സെർച്ച് ചെയ്യണം. അങ്ങനെ ഒരുപാട് വീടുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ, എനിക്കും അങ്ങോട്ട് പോകണമെന്നുണ്ട്. ഞാൻ എൻ്റെ ഈ ഒരു ആൾക്കാർ പോണതും ഇവിടുത്തെ മഴയൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞാൽ ഞാൻ എന്തായാലും ഇവിടുന്ന് ഞാനും പോകുന്നതാണ്. കാരണം എനിക്കും ആ ഒരു ഇതിൽ, കാരണം നമുക്ക് ഒരുപാട് ടൈം അന്നം തന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഡെഫിനറ്റ് ആയിട്ടും അതിനോടൊരു ഭയങ്കര പേഴ്സണൽ കണക്ഷൻ ഉണ്ട്. അപ്പം എന്തായാലും പോകുന്നതാണ്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ആയിട്ടുള്ള ദൗത്യ സംഘങ്ങൾ അവിടേക്ക് എത്തണം, രക്ഷാദൗത്യ സംഘങ്ങൾ അവിടേക്ക് എത്തണം. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് ഒരു കാഴ്ചക്കാരായിട്ട് ഒരിക്കലും പോവാതിരിക്കുക, ഈ സ്ഥലങ്ങളിലേക്ക് കാഴ്ചക്കാരായിട്ട് നിങ്ങൾ പോവാതിരിക്കുക, അത് റിക്വസ്റ്റാണ്. കാരണം ഈ ആംബുലൻസ് ആയിക്കോട്ടെ ഒക്കെ ക്രിട്ടിക്കലായിട്ടുള്ള ആൾക്കാരാണ് കാണുന്നത്. അപ്പം അവർക്ക് ഇതൊരു ചെറിയ വഴിയാണ് ഈ പോകുന്ന Mundakkai, മേപ്പാടി നിന്ന് മുണ്ടക്കൈയിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 8, 9, 10 കിലോമീറ്ററോളം ചെറിയ റോഡാണ്. ആ ചെറിയ റോട്ടിൽ ഇതുപോലെയുള്ള ബ്ലോക്കുകൾ ഇത്രയും മഴയത്തും അതിലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഇതിനെ എഫക്റ്റ് ചെയ്യുന്നതാണ്. സോ എന്തായാലും ആൾക്കാർ അങ്ങനെ വെറുതെ കാഴ്ചക്കാരായിട്ടും അനാവശ്യമായിട്ടും പോവാതിരിക്കുക. എത്തേണ്ട സേനകളായിക്കോട്ടെ ഇവരൊക്കെ സേഫ് അവിടെ എത്തട്ടെ. അതേപോലെ തന്നെ ആംബുലൻസിനൊക്കെ ഓടിപ്പാഞ്ഞ ആൾക്കാരെ ഓരോ ജീവനും നമുക്ക് ഭയങ്കര വിലപ്പെട്ടതാണ്. നമ്മുടെ സുഹൃത്തുക്കളും എല്ലാവരുമാണ് അവിടെ ഉള്ളത്. അപ്പം എല്ലാവരും സേഫായിട്ട് രക്ഷപ്പെട്ട് ഇതെല്ലാം പെട്ടെന്ന് തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, ഇനിയും മഴ ഇങ്ങനെ കുറയട്ടെ എല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം, അതാണ് മെയിൻ. അതേപോലെ തന്നെ ആരും ഇപ്പം വയനാട്ടിലേക്കൊക്കെ കയറിയിട്ട് വെറുതെ കാഴ്ചക്കാരായിട്ട് ആരും പോവാതെ ഇരിക്കുക. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഇതിനു വേണ്ടിയിട്ട് ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി പോകേണ്ടി വരും. കാരണം ഇപ്പോഴും മുണ്ടക്കൈയിലേക്ക് പറഞ്ഞുതരാം, മുണ്ടക്കൈയിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല ഈ ഒരു എന്താ പറയുക രക്ഷാദൗത്യമൊന്നും. ഇത് നേരെ ചൂരൽമല എത്തിയിട്ടുള്ളൂ. ഇനി Mundakkai എന്ന് പറയുമ്പോൾ ഈ പുഞ്ചിരിമട്ടത്തിന്റെ മുകളിലെ ഭാഗത്തേക്കും ഒക്കെ വീടുകളുള്ളതാണ്. അവിടെ നിന്നൊക്കെയാണ് ഉരുൾ പൊട്ടിയിട്ട് വരിക. ഈ പൊട്ടി വന്ന സ്ഥലത്തൊക്കെ ഉള്ള വീട്ടിലൊക്കെ എത്രത്തോളം ആൾക്കാർ കുടുങ്ങിക്കിടക്കുന്നത്, എത്രത്തോളം ആൾക്കാർ പോയി പോയി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എന്തായാലും അവിടത്തേക്കൊക്കെ ആൾക്കാരെത്തണം. എനിക്ക് തോന്നുന്നത് എയർ ലിഫ്റ്റിങ് ആ ഭാഗത്തേക്ക് പറ്റുള്ളൂ. കാരണം ഒരുപാട് ഉള്ളോട്ട് പോകാണ്ട് റോഡുകളൊന്നുമില്ല അവിടെ. പള്ളി താഴത്തേക്ക് ഇപ്പം നിങ്ങൾ ഞാൻ ഒരു കട്ടിങ് വെക്കാം. ഇതിൽ കാണുന്ന ഈ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രോപ്പർട്ടിൻ്റെ ബാക്കിലെ ഭാഗമാണ്. ആ മലയാണ് കാണുന്നത്. ഈ മലയുടെ താഴത്തേക്ക് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഗ്രാമം പോലെ കണ്ടിരുന്ന സ്ഥലമാണ് ഇതിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതിയെ കാണുന്നുള്ളൂ, പകുതി ഭാഗം കാണുന്നില്ല. അപ്പം അത്രയും ഭാഗങ്ങൾ വീടുകളുണ്ടായിരുന്നു, കുഞ്ഞു സ്കൂള് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണില്ല. ചൂരൽമലൻ്റെ അവിടുത്തെ വലിയ സ്കൂളിൻ്റെ അവസ്ഥ തന്നെ നമ്മൾ കണ്ട് ഈ വീഡിയോയിലൊക്കെ. അപ്പം എന്തായാലും കാഴ്ചക്കാരൊന്നും പോവാതിരിക്കുക. അവിടെ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് പേരുടെ കരച്ചിൽ നമ്മൾ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ രക്ഷിക്കാനുള്ള ആൾക്കാർ ഉറപ്പായിട്ടും അങ്ങോട്ട് എത്തുക. Mundakkai ഭാഗത്ത് ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫാമിലീസ് ഉണ്ട് അവിടെ. പുഞ്ചിരിമട്ടത്തിന്റെ ഓപ്പോസിറ്റ് ഭാഗത്ത്, അതായത് ഞാൻ പറഞ്ഞ അവിടെ ഒരു വലിയൊരു എസ്റ്റേറ്റ് ഉണ്ട്. 1000 900 ഏക്കർ എന്തോ ഉള്ള എസ്റ്റേറ്റ് ആണ്. ആ എസ്റ്റേറ്റിന്റെ അവിടുന്ന് നേരെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവിടുന്ന് റൈറ്റിലേക്ക് പോയി താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഫാമിലീസ് അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. അത് ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ പുഞ്ചിരിമട്ടത്തിൽ നിന്ന് നേരെ തന്നെ മുകളിലേക്ക് പോകുമ്പോഴും പോകുമ്പോഴും അവിടെയും ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇവരൊക്കെ സേഫാക്കി തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്താന്ന് പറഞ്ഞാൽ എൻ്റെ ഇവിടെ പോലും വീട് ഇതാ ആ ഭാഗത്ത് അതിൻ്റെ അപ്പുറത്തായിട്ട് വെള്ളം ഇങ്ങനെ കയറി വരികയാണ്. ഇനി ഇങ്ങോട്ട് എത്താനുള്ളൂ. അപ്പോൾ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. എന്താ നമുക്ക് ഇതൊക്കെ ഉണ്ടല്ലേ, എൻ്റെ വീട് ഇതവിടെ, ഇവിടത്തേക്ക് വരെ വെള്ളം വന്ന് ഇതിലൊന്നും വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഇവിടത്തേക്ക് ഇങ്ങനെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തോണി വരെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചത്. ഇതാ ഇവിടെ വരെ എത്തി തോണി. ഇതുണ്ടല്ലേ വെള്ളം നിറഞ്ഞേക്കുന്നത്. മുമ്പ് നമ്മൾ മീൻ പിടിക്കാൻ പോയ സ്ഥലമൊക്കെ അതാ അവിടെ ആ ഭാഗത്തായിരുന്നു. കാണിച്ചുതരാം. ഇവിടെ അവിടെ അതിൻ്റെ അപ്പുറത്തെ സ്റ്റെപ്പിൻ്റെ അവിടെ വെള്ളം ഉണ്ടാവുകയുള്ളായിരുന്നു. ഇതിപ്പോൾ കണ്ടില്ലേ വെള്ളം കയറി കയറി വരിക. നേരത്തെ അതിനെക്കാട്ടി കയറിയില്ലേ, കൂടിയില്ലേ? നേരത്തെ ഞാൻ വന്ന് നോക്കിയപ്പോൾ അവിടെ വരെ ഉള്ളായിരുന്നു, അത്ര ഉള്ളായിരുന്നു. കണ്ടില്ലേ ഫുള്ള് നിറഞ്ഞു വരികയാണ്. ഇവിടെയൊക്കെ വീടുണ്ട് കേട്ടോ. ഈ തോണി ഉണ്ടായിരുന്നത് ഇതാ ഇത് കാണുന്നതിൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു. ഇവിടേക്ക് നമുക്ക് കാണാൻ പറ്റും പുഴയൊക്കെ നിറഞ്ഞ് ഒഴുകുന്നത് ഭാഗം. ഞാനിപ്പോൾ അവിടെ അപ്പുറത്തെ ഭാഗത്ത് നിന്നിരുന്നത് ഇതാ ഇവിടേക്ക് കാണിച്ചു തരാം. ഞങ്ങൾ അവിടെ നിന്നിട്ടൊക്കെ ആയിരുന്നു നോർമലി മീൻ പിടിക്കല്. കണ്ടില്ലേ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകാണ് വെള്ളം ഫുൾ. ഞാനിപ്പോൾ അത് ആ ഭാഗത്ത് നിന്നിട്ടാണ് വീഡിയോ കാണിച്ചത് നിങ്ങൾക്ക്. അത് കണ്ടില്ലേ, ഇത് ഇതുവരെ കയറിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇങ്ങനെ കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടേക്കൊക്കെ വെള്ളം എത്തും. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും സേഫായിട്ട് നിൽക്കാത്ത കണ്ടില്ലേ, ഇവിടെ നല്ല മരങ്ങളൊക്കെ ചപ്പുചവറൊക്കെ പോകുന്ന കുത്തൊഴുക്കാണ് നല്ല. കണ്ടില്ലേ ഫുൾ. ഇത് നേരെ വരുന്നത് വയനാട് ഭാഗത്തുനിന്ന് വരുന്ന വെള്ളം തന്നെയാണ്. ഇങ്ങനെ തന്നെയാണ് അത് പോവുക കേട്ടോ, നിലമ്പൂരൊക്കെ വഴി. ഇത് ചാലിയാറാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവരും സ്റ്റേ സേഫ്, സേഫായിട്ട് നിൽക്കാം. അതുപോലെ തന്നെ എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ചെയ്തത് തന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്ഥാപനം അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഈ Mundakkai ആൻഡ് ചൂരൽമല, Mundakkai vaayo bubbles ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് ഒരുപാട് വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പോൾ ആൾക്കാർക്കൊക്കെ അറിയാം ഈ ഒരു സംഭവം നമ്മുടെ സ്ഥാപനമുള്ള സ്ഥലങ്ങളാണെന്ന് ഉള്ള അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഈ ചാനലിൽ വരെ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇത് ചെയ്തത്. കാരണം ഇതിൻ്റെ അപ്ഡേറ്റ് എന്നെ എല്ലാവരും നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സേഫ് ആണെന്നും അതേപോലെ തന്നെ എന്താണ് അവിടുത്തെ കാര്യങ്ങളെന്ന് എനിക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഇത് ചെയ്തത്. അവിടെ ഒരുപാട് വീടുകൾ, ഒരുപാട് ഫാമിലീസ് ഉണ്ട്. ഈ ദുരന്തത്തിൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണെന്ന് എനിക്കറിയാം. കാരണം ഞാൻ മുൻപ് അത് കണ്ട ആ സ്ഥലം കണ്ട ആളാണ്. ഇപ്പം അത് കാണുമ്പോൾ എനിക്ക് എങ്ങനെയുണ്ട് മനസ്സിലാവും. പിന്നെ അവിടെയുള്ള ഒരാളെപ്പോലും കണക്ട് ചെയ്യാൻ കിട്ടുന്നില്ല. അത് വല്ലാത്തൊരിതാണ്. നമ്മുടെ അറിയുന്ന അത്രയും ഇതുള്ള കണക്ഷനുള്ള നമുക്ക് ഫാമിലി പോലെ നിന്നിരുന്ന ആൾക്കാരുണ്ടായിരുന്നു, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പം ഭയങ്കര വിഷമമുണ്ട്. വിഷമം എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റുന്നില്ല, കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. ഒരുപാട് വീടുകളൊക്കെ നിന്ന സ്ഥലം ഇപ്പം മണ്ണുകൊണ്ട് മൂടി നിൽക്കുക എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു കാഴ്ചയാണ്. അപ്പം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം എന്തെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ അറിയിക്കാം. ഉറപ്പായിട്ട് ഞാൻ ആ സ്ഥലത്തേക്ക് പോകും. കാരണം ഒരുപാട് കാലം ഞാൻ അന്നം തിന്നൊരു, എനിക്ക് അന്നം തന്നിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ആ ഭാഗത്തേക്ക് പോകണം. ഇപ്പോൾ ഇവിടെ കോഴിക്കോട് ആയതുകൊണ്ടാണ് എനിക്കിപ്പം ചുരത്തിലൊക്കെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളാണ്, ചുരത്തിൽ കടത്തി വിടുന്നില്ല എന്നൊക്കെ ന്യൂസിൽ കാണുന്നുണ്ട്, പലതും കാണുന്നുണ്ട്. അപ്പം എന്താണെന്നുള്ള കറക്റ്റൊന്നും അറിയില്ല, അതിൻ്റെ ക്ലാരിഫിക്കേഷൻ എനിക്ക് അറിയില്ല. അപ്പം എന്തായാലും ഇപ്പം എത്താനുള്ള ആൾക്കാർ, അതായത് രക്ഷാദൗത്യ സംഘമൊക്കെ ഈസി ആയിട്ട് പോട്ടെ, ആംബുലൻസ് ഒക്കെ പോട്ടെ, എന്നിട്ട് അവിടുത്തെ ആൾക്കാരൊക്കെ സേഫായിട്ട് രക്ഷിക്കട്ടെ. ആ റോഡ് വളരെ ചെറിയ റോഡാണ്. ഇപ്പോഴും ഞാൻ പറയുന്നത് 8-9 കിലോമീറ്റർ ആ പോകുന്ന തൊള്ളായിരംകണ്ടി വഴി പോകുന്ന ആ റോഡ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ റോഡാണ്. അതിലൂടെ ഒരുപാട് വണ്ടികൾ പോയി അത് മൊത്തം ബ്ലോക്കായി പോകും. അപ്പം രക്ഷാദൗത്യ സംഘത്തിനും രക്ഷിക്കാനുള്ള ആൾക്കാരെ കൊണ്ടുപോകാനും വരാനൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ കാഴ്ചക്കാരായി പോവാതിരിക്കാൻ രക്ഷിക്കാനുള്ള ആൾക്കാർ മാത്രം അവിടെ പോവുക. സേഫ്റ്റി മസ്റ്റാണ്. അപ്പം എന്തായാലും എല്ലാ ഇനി കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരൊക്കെ രക്ഷപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അധികം എല്ലാവരും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് അറിയിക്കുന്നതായിരിക്കും.